ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അസ്സലാമു അലൈക്കും. പുതിയ ചാനലാണ്. നമുക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം റവ ഉപ്പുമാവാണ്. റവയൊന്ന് ചൂടാക്കിയിട്ട് ശേഷം ബാക്കി കാണിക്കാം. കടുക് പൊട്ടിയ ശേഷം സവോള, കൊച്ചുള്ളിയോ സവോളയോ എന്തായാലും കുഴപ്പമില്ല. ഇഞ്ചി, കറിവേപ്പില ഇതുമാതിരി മൂക്കുമ്പോഴത്തേക്ക് ചൂടായ ശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് തീ കൂട്ടി വെക്കാം. ആവശ്യമായ വെള്ളം ചേർത്ത് ഇനി ആവശ്യമായ ഉപ്പ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് റവ ആഡ് ചെയ്യാം. വെള്ളം നല്ലതായിട്ട് തിളച്ചു. ഇനി നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് കൊടുക്കണം. നമുക്ക് നല്ലതായിട്ട് വെള്ളം ഇളക്കി യോജിപ്പിച്ച് കടലക്കറി അടുപ്പിലോട്ട് വെച്ചു. ഇനി നമുക്ക് കടലയും ഉള്ളിയും സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റിട്ട് പച്ചമുളക് ഒരെണ്ണം ഇട്ട് എരിവ് കുറച്ച് മതി ഇവിടെ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആവശ്യമായ മസാല കൂട്ടിടും. ഇനി ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ലേശം ഗരം മസാല ഇച്ചിരി മതി. നമ്മൾ തന്നെ വീട്ടിൽ പൊടിക്കുന്ന പൊടിയായതുകൊണ്ട് നല്ല മസാല കൂട്ടാം.
ഇനി ആവശ്യമായ ഉപ്പും കൂടി ആഡ് ചെയ്യുക. കടുക് താളിക്കാനുള്ള ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കടുക് ആദ്യം ഇടാം. കടുക് ഇട്ട ശേഷം ഉള്ളിയും കടുക് പൊട്ടിയ ശേഷം ഇച്ചിരി തേങ്ങാക്കൊത്തും ഉള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ട് ഒന്ന് ഒന്ന് മൂപ്പിച്ച ശേഷം ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം അങ്ങ് മൂക്കും. ഉപ്പുമാവും കടലക്കറിയും റെഡിയായി. പിന്നെ ഇനി എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് വേണ്ടിയത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കാതെ. എല്ലാവർക്കും നല്ലതിനായി പ്രാർത്ഥിക്കുന്നു.